MLA full സപ്പോർട്ടാണ്. MLA പറഞ്ഞതിൽ കാര്യമുണ്ട്. മുപ്പത്തി തെളിവടക്കാണ് കാര്യങ്ങൾ പറയണത്. പോലീസിലുള്ള RSSന്റെ ഇടപെടലിനെ പറ്റിയാണ് അതിന്റെ തെളിവടക്കമുള്ള ADGP തന്നെ സമ്മതിച്ചാണ്. എന്നിട്ടും അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല.
എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ തീർച്ചയായും പുറത്തു വരണം. അത് ജനങ്ങളറിയട്ടെ.
അതായത് ഓൻ പാർട്ടിനെയൊക്കെ ധിക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്.
വോട്ടർമാർ നല്ലതായ ജനങ്ങൾക്ക് അതിനുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവുന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് ഏത് രീതിയിൽ അവസാനിക്കും നമുക്ക് കണ്ടറിയേണ്ടി വരും.
തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
ശക്തമായ രാഷ്ട്രീയ അടിത്തറയുള്ള നാടാണ് NILAMBUR. NILAMBUR മണ്ഡലം MLA PV Anwar ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കും സർക്കാരിനെതിരെയുമുള്ള വിമർശനത്തിൽ ഈ നാടിലെ NILAMBUR മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്.
മുഖ്യമന്ത്രിയും റിയാസ് മന്ത്രിയെ കുറിച്ചാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം അതിനെ എന്താ വെച്ചാൽ ഈ നിലമ്പൂരത്തെ ഒന്നൊക്കെ ബൈപ്പാസ് ഇല്ലെങ്കിൽ NILAMBUR ടൗൺ നവീകരണത്തിനെ ബാധിക്കുമെന്നുള്ളൊരു മുൻമുനയിൽ നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ, വോട്ടർമാർ. നല്ലതായ ജനങ്ങൾക്ക് അതിനുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവുന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ തീർച്ചയായും പുറത്തു വരണം. അത് ജനങ്ങളറിയട്ടെ. അതാണ് അൻവറും ഫസ്റ്റ് ചോദിച്ച ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ ഒരിക്കലും അൻവർ വെല്ലുവിളിച്ചിട്ടില്ല. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ അത് വേറൊരു രീതിയിൽ വളച്ചൊടിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഇവിടെ. അപ്പോൾ അൻവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഗവൺമെൻറ് അതിൻ്റേതായ മറുപടി കൊടുക്കട്ടെ. ഒരു വോട്ടർ നില എനിക്കത് അത്ര പറയാനുള്ളൂ. അൻവറിനൊപ്പം തന്നെയാണ്.
ഇപ്പോഴത്തെ ഈ പോക്ക് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. MLA-ന്റെ, അതായത് ഓൻ പാർട്ടിനെയൊക്കെ ധിക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഓനെ പാർട്ടിയിൽ പറയല്ലോ, ഓന് പറയാലോ. അത് പറഞ്ഞാൽ അത് അന്വേഷിക്കാന്നും പറഞ്ഞു. അന്വേഷിച്ച ഒരു മാസം അതിന് സമയം കൊടുത്തു. അതിന്റെ മുന്നേ തന്നെ ഓൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രസ്താവന ഇറക്കാന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് ചോദിക്കാതെ.
മൂപ്പര് ഗുണ്ടായിസം കാര്യം അങ്ങനെയൊക്കെയാണ്. പക്ഷെ മൂപ്പര് ചില കാര്യത്തില് മറ്റേ വികാരഭരിതനായിട്ടുണ്ട്. മൂപ്പരെ സംസാരം ഇതൊക്കെ കേട്ടുകണ്ടേ രോമാഞ്ചം കൊള്ളിച്ചിട്ടുണ്ട്. അതാ എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
എൻ്റെ അഭിപ്രായം MLA ഇപ്പോൾ ചെയ്യുന്നത് വളരെ കറക്റ്റാണ്. NILAMBUR MLA ഇപ്പോൾ സംസാരിക്കുന്നത് വളരെ കറക്റ്റ് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിന് പിന്നെ നേതൃത്വം പുള്ളി ആദ്യം പറഞ്ഞു, നേതൃത്വം അതിനനുസരിച്ച് തീരുമാനം എടുക്കണമായിരുന്നു. അത് തീരുമാനം എടുക്കാൻ അങ്ങനെ ഉഴപ്പി അടിച്ചുകൊണ്ട് നടക്കുക. അപ്പൊ പിന്നെ ആ പുള്ളിയുടെ തീരുമാനം എനിക്ക് ശരിയായിട്ട് തോന്നുന്നു.
നല്ലൊരു നിലപാടാണ്. തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. MLA കൂടെ തന്നെയാണ്.
MLA full സപ്പോർട്ടാണ്. MLA പറഞ്ഞതിൽ കാര്യമുണ്ട്. മുപ്പത്തി തെളിവടക്കാണ് കാര്യങ്ങൾ പറയണത്. പോലീസിലുള്ള RSSന്റെ ഇടപെടലിനെ പറ്റിയാണ് അതിന്റെ തെളിവടക്കമുള്ള ADGP തന്നെ സമ്മതിച്ചാണ്. എന്നിട്ടും അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. അപ്പൊ MLA പറയണത് പൂർണ്ണമായിട്ട് പിന്തുണ MLA കൂടെയാണ്.
അൻവറിന്റെ ഈ ഒരു പോരാട്ടം നമ്മൾ അതിന്റെ പര്യവസാനം എങ്ങനെയാവും കണ്ടറിയന്നെ വേണം. PC ജോർജിന്റെ ഗതി വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മാറ്റം ഇടതുപക്ഷത്ത് ഉണ്ടാവാനുള്ള നല്ലൊരു സാധ്യതയാണ്. പ്രവർത്തകരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടിക്ക് നല്ലൊരു നേതൃത്വം വരാൻ സാധ്യതയുള്ളൊരു പോരാട്ടത്തിനാണ് അൻവർ നേതൃത്വം കൊടുത്തത്. അത് ഏത് രീതിയിൽ അവസാനിക്കും നമുക്ക് കണ്ടറിയേണ്ടി വരും.
ഇതാണ് NILAMBUR മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ. വരും ദിവസങ്ങളിൽ NILAMBUR മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് മണ്ഡലത്തിലെ വോട്ടർമാർ. ക്യാമറ പേഴ്സൺ ശിവകുമാറിനോടൊപ്പം അർഷാദ് അൻവർ, NEWS THREAD 24, Nilambur.